ശ്രീ പരമേശ്വരൻ നായർ. മത്സ്യബന്ധനത്തിനും ടൂറിസത്തിനും പ്രസിദ്ധമായ പേരുകേട്ട ചാവക്കാട് താലൂക്കിൽ മുല്ലശ്ശേരി ബ്ലോക്കിൽ കാർഷിക സംസ്കൃതിക്കും മതസൗഹാർദ്ദത്തിനും പേരുകേട്ട ഒരു ഗ്രാമം, അതാണ് പെരുവല്ലൂർ. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ചാക്യാത്ത് ശങ്കരൻ നായരുടെയും കുന്നംകാവിൽ കല്യാണിക്കുട്ടിയമ്മയുടെയും പത്ത് മക്കളിൽ പത്താമത്തെ മകനായി പരമേശ്വരൻ നായർ ജനിച്ചു.
കൂട്ടുകാരുമൊന്നിച്ച് കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ, അതായത് ആറാം വയസ്സിൽ, ജ്യേഷ്ഠൻ രാഘവൻ നായരുടെ കൂടെ ചെന്നൈയിൽ പോവുകയും അവിടെ കെല്ലറ്റ് ഹൈസ്കൂൾ ട്രിപ്ലിക്കേൻ ചെന്നൈയിൽ പത്താം ക്ലാസ് വരെ പഠനം. തുടർന്ന് type writing and short hand പഠനം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ Shubhdwar rolling shutter and engineering കമ്പനിയിൽ ടൈപ്പിസ്റ്റായി ജീവിതത്തിന്റെ തുടക്കം. ഇതിനിടയിൽ പാർട്ട് ടൈമായി അഡ്വക്കേറ്റ് ടി എ ശ്രീനിവാസന്റെ കൂടെ ക്ലർക്കായി മൂന്ന് വർഷം സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പതിൽ Government of India Food and Agricultural ക്ലർക്കായി join ചെയ്തു. Sasthrabhavan Chennai L D C U D C administrator അക്കൗണ്ടന്റായി മൂന്ന് വർഷം സേവനമനുഷ്ഠിച്ചു.
സ്വന്തമായി ഒരു സംരംഭം തുടങ്ങണമെന്ന ആഗ്രഹത്താൽ മുപ്പത്തിരണ്ട് വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ വി ആർ എസ് എടുത്തു. ജാം, ജ്യൂസ്, പിക്കിൾ, സോസ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന രോഹിണീസ് ഫുഡ് പ്രൊഡക്ട്സ് എന്ന സ്ഥാപനം മദ്രാസിൽ തുടങ്ങിവച്ചു. ഇരുപത്തിരണ്ട് വർഷം സ്ഥാപനം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോയി.
ചെന്നൈയിൽ പാവപ്പെട്ട അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി സാമ്പത്തിക സഹായം നൽകുകയുണ്ടായി. ഇതിലൂടെ ഈ കമ്പനിയുടെ പരിസരത്തെ ഇരുപത്തിരണ്ട് പേർക്ക് ജോലി നൽകാൻ കഴിഞ്ഞു. റെസിഡൻഷ്യൽ വെൽഫെയർ അസോസിയേഷൻ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചു. നിരവധി സേവന പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നടത്തുകയുണ്ടായി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് വട്ടക്കുട്ടയിൽ പത്മനാഭൻ നായരുടെയും നാരായണിക്കുട്ടി അമ്മയുടെയും മൂന്നു മക്കളിൽ മൂത്ത മകളായ രമാദേവിയെ വിവാഹം കഴിച്ചു. അതിൽ രണ്ടു മക്കൾ കുടുംബസമേതം ചെന്നൈയിൽ സന്തോഷമായി കഴിയുന്നു. തിരക്കുപിടിച്ച ജീവിതത്തിൽ നിന്നും വിശ്രമജീവിതത്തിനായി രണ്ടായിരത്തി പതിനേഴിൽ തറവാടിന്റെ അടുത്ത് പെരുവല്ലൂരിലെ വീട്ടിലേക്ക് തിരിച്ചുപോന്നു.
അതിനുശേഷം തൃശൂരിലെ പാഡി ഫാമേഴ്സ് വെൽഫെയർ കമ്പനി ലിമിറ്റഡിൽ കുറച്ചുകാലം ജോലി ചെയ്തു.
എൻ എസ് എസ് പെരുവല്ലൂർ ശാഖയുടെ പുതിയ ഹാൾ നിർമ്മാണത്തിനായി സംഭാവന നൽകുകയുണ്ടായി. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിനും കുളം നവീകരണത്തിനും വേണ്ടി അകമഴിഞ്ഞ് സാമ്പത്തിക സഹായം നൽകുകയുണ്ടായി. ക്ഷേത്രം നവീകരണത്തിനും സഹായങ്ങൾ നൽകുകയുണ്ടായി.
പരമേശ്വരേട്ടനെ പേനകം വിദ്യാനികേതൻ സ്കൂള് ആദരിക്കുന്ന ഈ സന്ദർഭം പെരുവല്ലൂർ എൻ എസ് എസ് കരയോഗത്തിന് അതിയായ സന്തോഷമുണ്ട്.
കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ ജ്യേഷ്ഠന്റെ കൂടെ മദ്രാസിൽ പോയി പഠിച്ച് വ്യത്യസ്ത ജോലികൾ ചെയ്ത അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പുതിയ ബിസിനസ് സംരംഭം തുടങ്ങി വിജയിപ്പിച്ച് വിശ്രമജീവിതം നയിക്കാൻ നാട്ടിൽ തിരിച്ചെത്തി പല പല സേവന പ്രവർത്തനങ്ങളിലും പങ്കാളിയായ പെരുവല്ലൂരിന്റെ സ്വന്തം പരമേശ്വരൻ നായരെ പേനകം വിശ്വകലാക്ഷേത്രയുടെ ആദരവേറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.